ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് സീഡ്സ് ഒന്ന് പാകണം. വന്നിട്ടിപ്പോൾ വൺ വീക്കോളായി. ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയിട്ട് ടൂറൊക്കെ ആയതാണ് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡിങ് ട്രേയിൽ മണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കല്ലൊക്കെ മാറ്റിയതിന് ശേഷം. അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഒരു യൂട്യൂബറുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എല്ലാം ജെർമിനേറ്റ് ചെയ്ത് നല്ല ഫ്ലവറായി നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്. നമുക്ക് എന്തായാലും നോക്കാം എന്താകും എന്നുള്ളത്. ഓരോന്നിനകത്ത് നമ്മൾ ഒന്നോ രണ്ടോ സീഡ്സേ ഇടുന്നുള്ളൂ. രണ്ടല്ല മൂന്ന് നാലൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ മാത്രമായിട്ട് എടുത്തിടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പെറ്റൂണിയുടെ സീഡും വിരലിൽ ഇങ്ങനെ കുറച്ചൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും കിട്ടും. അതിങ്ങനെ ഓരോന്നിലായിട്ട് ഇട്ട് കൊടുക്കാം. എനിക്കിത് പെറ്റൂണിയൊന്നും ഇതുവരെയും പാകി ഉള്ള ശീലമില്ല. എന്നാലും നമുക്ക് നോക്കാം. എന്തായാലും ഒരു ആറ് റോയിൽ ഇത് എല്ലാം രണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. ഫ്ലോക്സ് മൂന്നെണ്ണത്തിലും പെറ്റൂണിയ മൂന്നെണ്ണത്തിലായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ സ്പ്രേ ചെയ്ത് ഞാൻ ഹാങ് ചെയ്തിടുന്നുണ്ട്. ഉറുമ്പൊന്നും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി പെന്നിവെറ്റ് പ്ലാന്റിനെ നമുക്ക് ഈ വൈറ്റ് പോട്ടിലോട്ട് മാറ്റണം. വൈറ്റ് പോട്ട് ഫുൾ അഴുക്കായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മാറ്റി നട്ട് കുറച്ച് വെള്ളം കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത്.